ഇവിടെ വെച്ചിട്ടാണ് എന്റെ ബാസിക്കാക്കനോട് ഞാൻ I love you പറഞ്ഞത്.
ആ അപ്പൊ ഈ സ്പോട്ട് മറന്നിട്ടില്ല. അതൊക്കെ താഴെ ബാക്കിലാരും നോക്ക്.
കേട്ടോ ബാസിക്കാക്ക, ഭയങ്കര വേദന.
ഫസ്റ്റ് ദിവസം തന്നെ ഉടായിപ്പാണ്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ നമ്മള് ജുബിക്ക് നല്ലൊരു സർപ്രൈസ് ഉണ്ട് ബാക്കിന്ന്. ദാ ഇതാണ് സർപ്രൈസ്. മാമോള് വാ. ഈ ചെരുപ്പിട്ടാ പോന്നേ.
നിങ്ങൾ ഇന്നോട് പീടികയിലേക്കല്ലേ പറഞ്ഞത്?
ആ ഇത് ഏകദേശം ഒരു പത്തഞ്ഞൂറ് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുണ്ട്. എന്തായാലും നമുക്ക് നടക്കാം. കുട്ടിക്ക് നടന്ന് കുറച്ച് നെയ്മാവാനുണ്ട്.
നടക്കാനാ നടക്കാനാ
ആ ഇത് നടക്കുന്നത് ഇഷ്ടല്ല.
നിങ്ങൾ തടി കുറയല്ലോ, നിങ്ങൾ നടന്നൂടെ?
ആ നമുക്ക് കാണാം ആരാണ് തടി കുറയാന്ന് കേട്ടോ. എന്തായാലും ജുബിക്കുള്ള ഒന്നാമത്തെ സർപ്രൈസ് ആണ്.
ഇനി ഒന്നും കൂടി ഉണ്ടാ?
ഒന്നോ ഇനി അങ്ങോട്ട് പത്തിരുപത് സർപ്രൈസ് എടുക്ക എടുക്കല്ലേ, ഇഷ്ടം പോലെ സർപ്രൈസുകൾ ബാക്കിയുണ്ട് കേട്ടോ.
അല്ല ബാസിക്കാക്ക, ഇത് എത്ര പ്രാവശ്യം നടക്കണോ?
ഇത് കുറച്ചുള്ളൂ നടക്കാൻ, അത് എനിക്ക് നടന്നെത്തുമ്പോ എനിക്ക് മനസ്സിലാവും. നടന്നു ഇല്ല ഇല്ല, അഞ്ചു മണിയായിട്ടുള്ളൂ, അഞ്ചു മണിയായിട്ടുള്ളൂ.
നോമ്പർക്കാനായ മൂന്നാം അഞ്ചര വരെ നടന്നാ മതിയാ?
ഇഷ്ടം പോലെ നേരമുണ്ട്. ഒന്നര മണിക്കൂർ നമുക്ക് നടക്കാം. രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോത്തിനും നമ്മളാളെ ബാറ്ററി ലോ ആയിക്കണ്. ദൂരെ കൈ എടുത്ത് നിൽക്കണ്, നടക്കാൻ കിട്ടി.
ഞാൻ നടന്നത് എവിടുന്നാ കാണിച്ചു?
ഏ ആ ഇത് അതിനത്ര ദൂരം നമ്മൾ നടന്നിട്ടില്ല. ആ ആകെ റൗണ്ട് നടന്നിട്ടുള്ളൂ. ഇനി നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് ബസ്സിലാക്ക,
അപ്പൊ നടക്ക് നടക്ക് നടക്ക്.
ഇത് എന്നോടുള്ള ചതിയാണ്.
ചതിയോ? എന്ത് ചതി?
നോമ്പെടുത്തിട്ട്
ആര് ആര് ആര്? ഞാൻ നോമ്പ് എടുത്തിക്കണ്. ഈ നോമ്പോ? അതേത് നോമ്പ്?
നോമ്പെടുത്തിട്ടുള്ള കുട്ടിയോട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
ആ അതെ,
ഈ സ്ഥലം കണ്ടുപിടിച്ച ഏത് ഹംസാണാവോ ഒന്ന് കഴിച്ചൊക്കെ സ്ഥലം.
ഇതിങ്ങനെ നടക്കണ ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. നടക്കണ ഒരു നടപ്പാതന്റെ സ്പോട്ട് തന്നെയാണ്.
ഇത് ഈ ഇതാ
ഇവിടെ വെള്ളമൊക്കെ വറ്റിക്കണം. ഇപ്പൊ കുറെ ആൾക്കാർ മോട്ടറൊക്കെ വറ്റിച്ച് വെള്ളമൊക്കെ പിടിക്കുന്നുണ്ട് ഇവിടെ.
ബസാക്ക, നമ്മളെ ഫസ്റ്റത്തെ കപ്പിൾ ഷൂട്ട് നമ്മളെ ഫസ്റ്റത്തെ കപ്പിൾ ഷൂട്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു.
ഛേ വെള്ളമൊക്കെ പിടിക്കുന്നുണ്ട്, മീനൊക്കെ പിടിക്കുന്നുണ്ട്.
ഇവിടെ വെച്ചിട്ടാണ് എന്റെ ബാസിക്കാക്കനോട് ഞാൻ I love you പറഞ്ഞത്.
ആ അപ്പൊ ഈ സ്പോട്ട് മറന്നിട്ടില്ലല്ലേ?
ഞാൻ ഞാന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫോട്ടോസ് വേണമെങ്കിൽ ഇട്ട് തരാം.
വേണ്ട, അതിന്റെ ആവശ്യമില്ല. അവരാരും ചോദിച്ചില്ലല്ലോ.
ഈ വീട്ടിൽ പോവല്ലേ?
ഓ ഇവിടെ മീനൊക്കെ ഇങ്ങനെ വെട്ടുന്ന നോക്കിച്ചു. ഇതിന്ന് കുറെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്.
ബാസിക്കാക്കക്ക് ഇഷ്ടം.
അവിടെ അവരുടെ അടുത്ത് മീനൊക്കെ ഉണ്ട്.
ബാസിക്കാക്ക കാല് വേദന ഉണ്ട്.
കാല് വേദന ഉണ്ടോ?
ആ
ഇല്ല, നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് വീട്ടിലേക്ക് തിരിച്ചെത്താലോ. അതിന് മുമ്പ് ഒരു പത്ത് റൗണ്ട് ഈ നമ്മൾ ഫുള്ള് നടക്കണം.
ആ
എന്തൊക്കാ നീ നടക്കാൻ കണ്ടേ?
തിരിച്ചു പോവല്ലേ?
ജോ വടി എടുക്കണ?
വേണ്ട.
ചെറിയ മക്കളെ മാതിരി ഞാൻ ഏറ്റവും നല്ല തന്നാണല്ലോ.
ഹലോ, നിങ്ങൾ ആദ്യം പറയാണ് ഞാൻ ഷൂ ഒക്കെ ഇട്ട് വരൂലേ?
ആ റണ്ണിങ് ഷൂസ് ഉണ്ട് എൻ്റെ അടുത്ത്.
ഉണ്ടല്ലോ.
ഉണ്ടോ? ആ എന്നാ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് നാളെ മുതൽ അങ്ങനെ വരാം. ഇതിന്നൊരു ഇഷ്ട ചടങ്ങല്ല, ഇനി അങ്ങോട്ട് ഡെയിലി ഇതന്നെ. കരണു
ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ചെയ്തോളാം.
വീട്ടിൽ പോയിട്ട് ഈ എവിടേക്കാ നടക്കാ? കോഴിക്കോട് ബീച്ച് വരെ.
വീട്ടിന്റെ മുറ്റത്ത് നിന്ന് രണ്ട് റൗണ്ട്.
ആ എന്താ സുഖം. എൻ്റെ ഉമ്മ രണ്ട് റൗണ്ട് ഇറങ്ങിയിട്ട് അതാണ് ആകെ ഉള്ള ഒരു അരക്കുറ്റി മിറ്റാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് റൗണ്ട് അടക്കാൻ എൻ്റെ ആവശ്യമുണ്ടോ? ഇതാവുമ്പോ പാത്തു അതൊക്കെ പ്രകൃതി രമണീയമായ സ്ഥലം.
നിങ്ങളാ രമണീനെയും കല്യാണീനൊന്നും എനിക്ക്
വേണ്ടെങ്കി വേണ്ട, ഈ നടന്നോ, നടക്കങ്ങണ്ട്. അവിടെ ആ പാലൊക്കെ നോക്ക്, ആ പാലൊക്കെ കണ്ട ആർക്കാ നടക്കാൻ തോന്നാത്ത? ഏ ആ ഒരു കടി അടിച്ചാ പോയിക്കോളൂ അതിന്റെ ബൈക്ക്. ഈ ബേജാറുണ്ട്, ഈ നടക്ക്.
അതിന് വടിയെടുത്തേ.
അതൊന്നും കാട്ടൂല. ഈ അതിന്റെ പോയി അങ്ങോട്ട് കാട്ടിക്കാണ്ട് വെറുതെ കടി വാങ്ങാൻ ഞാൻ മതി.
നമുക്കിത് വണ്ടി എടുത്ത് ഇങ്ങോട്ട് കേറിയാ പോരേനോ?
ആ ഇനിയിപ്പോ എന്താ ഇങ്ങോട്ട് വരണ? എന്നെ നടത്തിച്ചാൻ വേണ്ടി വന്നല്ലേ പോത്തെ. ഇതിനിപ്പോഴും കാര്യം മനസ്സിലായില്ലേ? എടി പോത്തെ, എനിക്ക് നന്നെ നടത്തിച്ചാൻ വേണ്ടി കൊടുന്നാണ്. I I പാവാണ്, ഇതിന് വിശക്കുണ്ടാവും, നോമ്പുണ്ട് തോന്നുന്നു. നടക്കങ്ങണ്ട്.
എനിക്ക് പേടിയാണ്.
ഇല്ലടി, അതൊന്നും കാട്ടൂല, അതാ അതിന്റെ ബൈക്ക് നടന്നു പോയില്ലേ.
മാതിരി അതിന് പടല്ലേ
ഈ അതും പറഞ്ഞു ഇവിടുന്ന് തിരിച്ചിറക്കാന്ന് വിചാരിക്കണ്ട.
അവിടെ എവിടോ എത്തിക്കുന്ന പഠിച്ചോനെ.
ഓക്കെ, എത്ര റൗണ്ട് നമുക്ക് ഇന്ന് നടക്കാൻ പറ്റും? തുടക്കത്തിൽ തന്നെ ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഞാൻ ഒരു പത്തൊന്നും ഡിമാൻഡ് ചെയ്യണില്ല, ഒരു എട്ടൊക്കെ പോവല്ലേ?
രണ്ട് രണ്ട് എന്റെ കാൽമേല് ഷൂ ഇല്ല.
എത്ര? രണ്ടോ? ഷൂ ഇല്ലാതെ കണ്ടില്ല, ഈ ചപ്പൊക്കെ മതി തൽക്കാലം. ആ ചെരുപ്പ് പൊട്ടുപോലെ നമുക്ക് ഇങ്ങനെ നടക്കാം.
ഇതിട്ടിട്ട് ഇതിട്ടിട്ട് കാല് വേദന.
ആ ഞാൻ വേദനിപ്പിച്ചു തരാം.
ഒന്ന് തിരിച്ച് തിരിച്ച് പോവല്ലേ? അയ്യോ,
ആ നായ്ക്ക് ജുബിനെ നല്ല ഇഷ്ടമായിക്കണു തോന്നുന്നു, വാലാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ എന്റെ കൂടെ വരല്ലേ, എന്റെ കൂടെ വരല്ലേ,
എന്നോട് ഇണക്കുള്ളതാണ്ടോടോ, എന്നെ കടിക്കാനൊന്നല്ല, അതൊന്നും കാട്ടൂല.
ആ എന്റെ കൂടെ എന്റെ കൂടെ വരല്ലേ, പൊയ്ക്കോ,
വാ, ഇല്ല, വാ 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 വാ,
എന്റെ കൂടെ വരല്ലേ, ഉമ്മ എന്റെ കൂടെ വരല്ലേ, എന്റെ കൂടെ വരല്ലേ,
ഇല്ല അതൊന്നും കാട്ടൂല, ഇല്ല ഇല്ല അതൊന്നും കാട്ടൂല, അത് പാവാണ്.
കാക്ക എന്റെ കൂടെ വരല്ലേ, പൊയ്ക്കോ.
അത് നല്ല കാറ്റില്ലേ? ഈ കാറ്റുണ്ടാവുമ്പോ ജുബി ഒരു ഇരുപത് റൗണ്ട് നടന്നാലും ജുബി അറിയില്ല. എന്താണ്
ഇങ്ങനത്തെ ചതി വേണ്ട. ഞാൻ
നോക്ക, ഇനി അതിനകത്ത് ഡേറ്റ് ഇല്ല, ഏഴാമത്തെ മാസമായി. പറഞ്ഞു വരുമ്പോ ഞാൻ ഏകദേശം രണ്ട് മാസം ടൈമുള്ളൂ പ്രസവിക്കാൻ.
എന്റെ അമ്മ ഇത് കണ്ട നിങ്ങളോട് ചീത്ത പറയും.
എന്റെ മഹാ കണ്ടോ ചീത്ത പറഞ്ഞോട്ടെ, നല്ലതിനല്ലേ. ഓ എന്തിനാ ചീത്ത പറയുന്നത്? എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യാ.
നിങ്ങളപ്പുറം
അപ്രല്ല, അപ്രീഷിയേറ്റ് പറഞ്ഞ.
അപ്രിഷിയേറ്റ്.
ആ അതന്നെ.
ഇതിവിടെ ഇതിന്റെ എന്താ ഇനി തിരിച്ചു പോവാ.
എന്തായിട്ടൊന്നുമില്ല, ആ എന്റെ വരെ നടക്കാനുണ്ട്.
എനിക്ക്
ഇവിടെ രാവിലെ ആൾക്കാരൊക്കെ നടക്കാൻ വരണ്ടാണ്.
ഞാൻ പപ്പനോട് പറഞ്ഞ പീടിയ പോയിട്ട് വരാന്നാണ്.
ഞാനും പപ്പയും
ഇത് ഇങ്ങനത്തെ ഒരു പണി ഉണ്ടാവും ഞാൻ അറിയില്ല.
പീടികയിൽ പോവാന്ന് പറഞ്ഞാല് ഓള് കൂടെ പോരൂല, അല്ലെങ്കിൽ പോരൂല. അത് ഭയങ്കര ഊറ്റാണ് എന്റെ കൂടെ പീടികക്ക് പർച്ചേസിന് വരാൻ. കാരണം നോമ്പ് തോൽക്കൂലല്ലോ.
മതി.
എന്ത് മതി? ആ അതൊക്കെ താഴെ ബാക്കിലാരോ നോക്ക്. അതെന്റെ കൂടെ വരികയാണ്, എന്നെ കടിക്കാനല്ല.
പൊയ്ക്കടോ. അല്ല, ഞാൻ പോവാ.
ഒച്ചുണ്ടാക്കിയാ കടിക്കൂട്ടാ. ജോ
ശരി, അസ്സലാമു അലൈക്കും.
ഇങ്ങട് വാ
നമുക്കൊക്കെ നോമ്പാണ്, നമ്മളെ കയ്യിലൊന്നുമില്ല.
വാ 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 വാ. ഈ എവിടേക്കാ അങ്ങോട്ട്? ഒരു റൗണ്ട് ആയിട്ടില്ല. ആ എൻഡ് വരെ നടന്നാലും ഒരു റൗണ്ട് ആവുള്ളൂ.
ഞാനില്ല. ഇനി ഇവിടുന്ന് മുതൽ അവിടെ വരെ, ഇനി ഇവിടുന്ന് മുതൽ അവിടെ വരെ.
ഏ ആ തിരിച്ച് നടക്കേണ്ടി വരും കേട്ടോ. ഞാൻ റൗണ്ടിന്റെ എണ്ണം കൂട്ടും. ഇത് ഒരു അര റൗണ്ട് ആയിട്ടുള്ളൂ, ഒരു റൗണ്ട് കൂട്ടൂലേ.
ഇനി അത് കഴിഞ്ഞാല് ക്ലോസ്. ഇനി അടുത്ത ദിവസം നമ്മൾ വീണ്ടും വരുന്നു.
ആ ഇല്ല, അതും പറഞ്ഞു ഈ ഊര ഞാൻ അന്നെ അവിടെ നിന്ന് ഞാൻ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കി കൊണ്ടുവരേണ്ടി വരും. അല്ലാതെ ഞാൻ ഈ ഇങ്ങോട്ട് എന്റെ കൂടെ വരൂല എനിക്ക് നല്ലോണം അറിയാം.
അയ്യോ, കൊച്ചിവിടെ ഇരിക്കാനും പറ്റില്ല
അപ്പൊ ഈ നാള് മറ്റേ എന്നോട് പറഞ്ഞില്ലല്ലോ അങ്ങോട്ട് വരണം എന്നൊക്കെ ഫോട്ടോഷൂട്ടിന്.
മോനെ. അത് ഫോട്ടോഷൂട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, നടക്കണതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
കുറച്ച് നടന്നൂടെ, ഒന്ന് ലെവലാവാനുണ്ട്.
ഗർഭിണികളെല്ലാവരും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക, ഇവിടെ അടിപൊളി സ്ഥലമാണ്, എൻജോയ് ചെയ്ത് നടക്കാം.
ആ ആ നീ എന്നെ എൻജോയ് ചെയ്ത് നടന്ന് കാണിച്ചു കൊടുക്കാതെ എന്നിട്ട് ഓല് വന്നോളും ട്ടാ.
സത്യമായിട്ട് എനിക്ക് നാഭി വേദന ആവുന്നുണ്ട്.
ആ
എന്റെ കുട്ടി ചോദിക്കുന്ന തള്ളേ നിങ്ങൾ ഏട്ടാ പായണത്. പക്ഷെ ഇവിടെ നല്ല നല്ല കൃഷിക്കളമുണ്ട്. നല്ല
പക്ഷെ മടുക്കൂല, കാരണം ഇങ്ങനെ നടക്കണ്ട അറിയില്ല നമ്മൾ. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ.
പുലർച്ചക്കൊക്കെ വന്ന അടിപൊളിയായിരിക്കില്ല.
ഈ സ്പോട്ട് എല്ലാവർക്കും അറിയണ്ടാവും, ഇത് കോട്ടക്കൽ പുത്തൂരാണ്. പുത്തൂര് നടപ്പാത നടക്കുന്ന സ്പോട്ട് തന്നെയാണ്. പക്ഷെ ഇപ്പൊ നോമ്പായതുകൊണ്ട് ആരും ഈ നേരത്തെ, മറ്റേ രാവിലെ വൈകുന്നേരം നല്ല ആൾക്കാരുണ്ടാവില്ലല്ലോ ഇവിടെ.
ആ ഞങ്ങൾ ഇവിടുന്നൊക്കെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു.
ഇപ്പൊ പറഞ്ഞാല് എൻ്റെ കൂടെ നടന്ന് നടന്ന് ഞാൻ കിതക്കൽ തുടങ്ങി.
അത് നല്ലതാണ്, നിങ്ങളെ തടി കുറച്ച് കുറയും.
ആ ഓക്കെ, ഞാൻ കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഈ നടന്നാ മതി.
ഞാൻ നടന്നു
അത് ആ നേരെ കാണുന്നതാണ് നമ്മളെ പുത്തൂര് ബൈപ്പാസ് റോഡ് കേട്ടോ.
ആണോ?
രാത്രിയൊക്കെ അവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അമ്മരി തിരക്കാണ് ഇപ്പോൾ. നോമ്പിന് ഈ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഉപ്പിലിട്ടത് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടാവില്ല.
നമ്മള് രാത്രി വരുമല്ലോ.
ഇപ്പോൾ വരലുണ്ട് ഞങ്ങൾ മിക്ക ദിവസവും.
യെസ്,
പക്ഷെ വീഡിയോ എടുക്കാൻ മാത്രം ടൈം കിട്ടലില്ല.
നമ്മൾ രാത്രി
വീഡിയോ എടുക്കുമ്പോഴത്തേന് കുറേ ആൾക്കാർ വന്നൊക്കെ ഫോട്ടോ എടുക്കലും അത് ഇതൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാ കുറേ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാറുണ്ട്.
പറയാൻ പറ്റില്ല, ഞാൻ സെലിബ്രേറ്റ് ആയി പോയില്ല. ഫോട്ടോ എടുക്കാൻ ഞാൻ ഷോപ്പിൽ നിന്നു. അവിടെ ഗൂഗിൾ പേന്റെ ഇത് ചെയ്ത് വെച്ചിരിക്കണം. നൂറ് തന്നെ ഞാൻ നിർത്തട്ടെ ബാസ് കാക്ക, ഭയങ്കര വേദന.
ഫസ്റ്റ് ദിവസം തന്നെ ഉടായ്പാണ്, ഊരവേദനയാണ്, നാവി കൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് കുറേ കാരണങ്ങൾ പറഞ്ഞ് ഇന്ന് ഒരു റൗണ്ടിൽ തന്നെ എന്നെ കൊണ്ട് നിർത്തിച്ചിട്ടോ. നാളെ എന്തായാലും വരുമോ? നാളെ വരാൻ സമ്മതിക്കോ?
ആ ഞാൻ ഇനി എന്നും വരാം.
ഉറപ്പാ? ഏ
ഇന്നത്തെ ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ട് ഞാൻ നിർത്തി.
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ എത്ര റൗണ്ട് പോയിനു?
അല്ലെങ്കിൽ ഒരു രണ്ട് റൗണ്ട് ഞാൻ നടക്കും.
ആ രണ്ടല്ലേ പോളൂ, അതുകൊണ്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ നടന്ന് കൊയങ്ങി. ഇന്നത്തേക്കുള്ള കോട്ട കഴിഞ്ഞിക്കണം. ഇനി ബസിക്കാക്കനെ ഞാൻ വിശ്വസിച്ചിട്ട് ബസിക്കാക്കന്റെ കൂടെ എവിടെയും ഞാൻ പോവില്ല.
ആ എനിക്ക് ഓരോ പണികൾ ഞാൻ തരാതിരിക്കണേ ഉള്ളൂ.
ആ
എൻ്റെ ഇടയിൽ അവിടെ ആ കാക്ക കാക്കകൾക്കൊക്കെ ഫുഡും വെള്ളം കൊടുക്കാം കേട്ടോ.
കാക്കക്ക് ഫുഡ് കൊടുത്തു.
അത് നല്ലൊരു കാഴ്ചയാണ് അല്ലേ പത്തോ?
യെസ്, ഇപ്പൊ നല്ല ചൂടല്ലേ, വെള്ളമൊന്നുമില്ല, എവിടെയും വെള്ളമില്ല, ഒക്കെ വെള്ളമൊക്കെ വറ്റിക്കണം.
നമ്മളാരും ചെയ്യാത്തൊരു കാര്യമാണ്. ആ അതായത് മൂപ്പരൊരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്, ഫുഡും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതില് ഓൽക്കുള്ള ഫുഡും കൊടുക്കുന്നുണ്ട് ഓല്. യെസ്, അപ്പൊ ഇനി
എന്നിട്ട് ഒരുപാട് കാക്കകൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. അതാ മൂപ്പരെ ചുറ്റും കുറേ കാക്കകൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ്.
യെസ്
വെയിലിന് എന്നാലും ഈ നേരത്തെ ഒരു കുറവില്ല കേട്ടോ. അഞ്ചിന് അഞ്ചര ആയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര വെയിലാണ്.
കാണിച്ചുതരാം.
ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓക്ക് മാത്രമല്ല എൻ്റെ സ്റ്റാമിന ഓൾമോസ്റ്റ് തീർന്നിക്കണ്. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് അല്ലേ ജോ?
അതെ, വീട്ടിലേക്ക് പോട്ടെ.
വൈൻ്റെ പോരെ.
ഇനി അടുത്ത വീഡിയോയിൽ പണിയായിട്ടാണ് ഞാൻ എനിക്ക് കിട്ടണതെന്ന് പറയാൻ പറ്റില്ല.
ഇന്നത്തെ പണി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായി എനിക്ക്?
നല്ല ഇഷ്ടായി. കാല് ഇന്ന് രാത്രി തുരുമ്പി തന്നോണ്ട് എനിക്ക്.
അതാ ഇപ്പൊ വന്ന് വന്ന് എനിക്ക് തന്നെ രണ്ടാം മണിയായി.
ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ആ അത്യാവശ്യം വന്നിക്കണ.
ഏയ് കുറച്ച് നീരെ കാലിൽ വന്നിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബാ.